ഒരു ചെറിയ തകർച്ചയ്ക്ക് ശേഷം കൂടുതൽ കരുത്തോടെ മനോലോ മാർക്കസ് തിരിച്ചു വന്നിരിക്കുകയാണ്. എഫ് സി ഗോവയുടെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെയും ഹൈബ്രിഡ് പരിശീലക പദവി വഹിച്ചുകൊണ്ട് പോകുന്നതിൽ മനോലോയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തുടക്കത്തിൽ എല്ലാവരെയും തോന്നിപ്പിച്ച ശേഷം പോയിന്റ് പട്ടികയിലെ കരുത്തന്മാരായിട്ടുള്ള ബംഗളൂരുവിനെ തന്നെ മലർത്തിയടിച്ച് മനോലോയുടെ കാട്ടരുമകൾക്ക് കരുത്തുണ്ടെന്ന് പുള്ളി തെളിയിച്ചിരിക്കുകയാണ്. തന്റെ തന്ത്രങ്ങളുടെ താളിയോലകളുടെ കരുത്തൊന്നും അത്രയൊന്നും തീർന്നു പോയിട്ടില്ല എന്ന് അയാൾ തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനം തന്റെ കുട്ടികളെ കാഴ്ചവെപ്പിച്ചുകൊണ്ട് മനോലോ നഷ്ടപ്രതാപം വീണ്ടെടുത്ത് തുടങ്ങിയിരിക്കുന്നു. അപ്പം എഫ് സി ഗോവയെ ട്രാക്കിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പുതിയൊരു വഴി വെട്ടുവാൻ അയാൾ തയ്യാറെടുക്കുകയാണ്. മലേഷ്യക്കെതിരെ ഈ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഇരുപത്തിയാറ് അംഗ സാധ്യതാ ടീമിനെ മനോലോ മാർക്കസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു ടീം ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ അമരീന്ദർ സിംഗ് ഉണ്ട്, ഗുർപ്രീത് സിംഗ് സന്ധു ഉണ്ട്, വിശാൽ കെയ്ത്ത് ഉണ്ട്. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ആകാശ് സാങ്വാനുണ്ട്, അൻവർ അലി ഉണ്ട്, ആശിഷ് റായി ഉണ്ട്, നമ്മുടെ ചിങ്ലങ് ചിങ്ലങ് സനാ സിംഗ് ഉണ്ട്. അതുകൂടാതെ ഹാങ്മന്താവിയ റാൾട്ടെ ഉണ്ട്, മെഹ്താബ് സിംഗ് ഉണ്ട്, രാഹുൽ ബേക്കെ ഉണ്ട്, റോഷൻ സിംഗ് നവോറോ ഉണ്ട്, സന്ദേശ് ജിങ്കൻ ഉണ്ട്. അതായത് മനോലോയുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ജിങ്കൻ. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അനിരുദ്ധ ഥാപ്പയുണ്ട്, ബ്രാൻഡൻ ഫെർണാണ്ടസ് ഉണ്ട്, ജീക്സൺ സിംഗ് തനോജ് ഉണ്ട്, മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ് ടീമിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ലാലങ്മാവിയ റാൾട്ടെ എന്ന് നമ്മളുടെ സ്വന്തം അപ്പൂയ ടീമിലുണ്ട്. ലിസ്റ്റൺ കൊളാസോ ഉണ്ട്, സുരേഷ് സിംഗ് വാങ്ചമുണ്ട്, വിപിൻ മോഹനൻ ടീമിലേക്ക് വരുന്നുണ്ട്. അതുകൂടാതെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ എഡ്മൺ ലാഡിംഗെ എഡ്മൺ ലാൽ റിൻഡിഗെ, ഇർഫാൻ യദ്വത്, ഫറൂഖ് ചൗധരി, ലാലിയൻ സുവാല, ചാങ്തെ, മൻവീർ സിംഗ്, വിക്രം പ്രതാപ് സിംഗ്. താരസമ്പന്നമായിട്ടുള്ള ഒരു സ്ക്വാഡിനെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇരുപത്തിയാറംഗ പട്ടികയിൽ. ഇതിൽ നിന്നും എത്ര പേർ അവസാന വട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ളത് ചോദ്യമാണ്. അങ്ങനെ ജിതിനും വിപിനും നാഷണൽ ടീമിലേക്ക് ഒരുമിച്ച് വരുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമൊക്കെയാണ്.